നമസ്കാരം. അതിശയിപ്പിക്കുന്ന വേഗത്തിലായിരുന്നു rahulmamkootathil എന്ന യുവ നേതാവിന്റെ വളർച്ച. വീഴ്ചയും അതുപോലെ വേഗത്തിൽ തന്നെ. ആരോപണങ്ങൾ ഉയർന്നപ്പോൾ സംരക്ഷിച്ചിരുന്നവർ തന്നെ ഇപ്പോൾ തള്ളിപ്പറഞ്ഞതോടെ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയും ഇനി ചോദ്യചിഹ്നമായിരിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ താരതമ്യേന ചുരുങ്ങിയ സമയം കൊണ്ട് ഉന്നതങ്ങളിലേക്ക് കുതിക്കുകയും എന്നാൽ അതിനേക്കാൾ വേഗത്തിൽ തകർന്നു വീഴുകയും ചെയ്ത യുവ നേതാവാണ് rahulmamkootathil M L A. Social മീഡിയയുടെ പിന്തുണയോടെ വളർന്നു വലുതായ ഈ തീപ്പൊരി നേതാവ് അതേ ഡിജിറ്റൽ ലോകത്തിലെ വഴിവിട്ട നീക്കങ്ങളിലൂടെയാണ് സ്വന്തം ഭാവി ഇല്ലാതാക്കിയത്. എതിരാളികളെ വ്യക്തിപരമായി ലക്ഷ്യമിട്ടുള്ള രാഹുലിന്റെ വാക്ശരങ്ങൾ ചാനൽ ചർച്ചകളിലും പൊതുവേദികളിലും അദ്ദേഹത്തിന് വലിയ മൈലേജ് നേടിക്കൊടുത്തു. എതിരാളികൾ വിമർശിക്കാൻ ഭയക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ ആഭ്യന്തര വാഴയെന്നും എടോ വിജയ എന്നും വിളിച്ച് സംബോധന ചെയ്യാനും മന്ത്രി മുഹമ്മദ് റിയാസിനെ മരുമോൻ ചെറുക്കനെന്നും സംബോധന ചെയ്യാനും രാഹുൽ ധൈര്യം കാണിച്ചു. സീനിയർ നേതാക്കളിൽ ചിലർ റിയലല്ല റിയൽ ആകണമെന്ന് വിമർശിച്ചെങ്കിലും രാഹുലിന്റെ പോരാളി ചിത്രത്തിന് മുന്നിൽ ആ എതിർപ്പുകൾ നിഷ്പ്രഭമായി. ചാനൽ ചർച്ചകളിൽ സി പി എം നേതാക്കൾ പോലും രാഹുലിന്റെ വാക്ശരങ്ങളെ പ്രതിരോധിക്കാനാകാതെ വശം കെടുന്നതും കേരളം കണ്ടു. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകമായ വഴിത്തിരിവുകൾക്ക് പിന്നിൽ യൂത്ത് congress മുൻ അധ്യക്ഷൻ ഷാഫി പറമ്പിൽ എം പിയുടെ പിന്തുണയുണ്ടായിരുന്നു. പേരുദോഷങ്ങൾ കേട്ടു തുടങ്ങിയിരുന്നെങ്കിലും ഷാഫി പറമ്പിലിന് ശേഷം രാഹുൽ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനായി അവരോധിക്കപ്പെട്ടു. അന്ന് എതിരാളികൾ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളെ രാഹുലിന്റെ ഇമേജ് ഉപയോഗിച്ച് വെറും ആരോപണം മാത്രമായി ഒതുക്കാനും സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ എം പി ആയതോടെ നിയമസഭാ അംഗത്വം രാജിവെച്ചു. പകരം വിശ്വസ്തനും ഉറ്റ സുഹൃത്തുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പകരക്കാരനാക്കി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ U D F സ്ഥാനാർത്ഥിത്വത്തിനായി അന്നത്തെ K P C C digital media convener doctor Sarin K Muraleedharan തുടങ്ങിയവർ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഷാഫി പറമ്പിലിന്റെ നിർബന്ധത്തിൽ congress നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഷാഫി തന്റെ പിൻഗാമിയായി രാഹുലിനെ നിർദ്ദേശിക്കുകയായിരുന്നു. രാഹുലിന്റെ തീപ്പൊരി പ്രസംഗങ്ങൾ മാധ്യമങ്ങളിലൂടെ മാത്രം കണ്ട പാലക്കാടിലെ ജനം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിന് നടന്ന തെരഞ്ഞെടുപ്പിൽ രാഹുലിന് തന്നെ വോട്ട് നൽകി വിജയിപ്പിച്ചു. നിയമസഭയിലേക്കുള്ള കന്നി അങ്കത്തിൽ തന്നെ പതിനെണ്ണായിരത്തിലധികം വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിലാണ് പാലക്കാട് രാഹുൽ വിജയക്കൊടി പാറിച്ചത്. ആകെ അൻപത്തിരണ്ടായിരത്തിലധികം വോട്ടുകൾ പിടിച്ചു. പോൾ ചെയ്തതിന്റെ നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഏഴ് ശതമാനവും നേടി വൻ ജനപിന്തുണ ആർജിക്കാനും കഴിഞ്ഞു. ഇത്തരമൊരു ഗ്ലാമർ പരിവേഷത്തിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലിന് എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്തത്. ഇന്ന് ആ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ഒരു വർഷം തികയാണ്. ഒരു വർഷം തികയുന്ന ഈ ദിവസം തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താവുകയും അപമാനത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുകയും ചെയ്തു. ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോർ വിതരണത്തിന് പിന്നിൽ അനാശാസ്യം ആരോപിച്ചതും പത്മജയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്തതുപോലുള്ള വിവാദ പ്രസ്താവനകൾ വന്നിട്ടും രാഹുലിനെ ചോദ്യം ചെയ്യാൻ മുതിർന്ന നേതാക്കൾ തയ്യാറായിരുന്നില്ല. സർക്കാരിനെതിരായ സമരത്തിന്റെ പേരിൽ രാത്രിയിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്തതും രാഷ്ട്രീയ മൈലേജ് അദ്ദേഹത്തിന് വർദ്ധിപ്പിച്ചു കൊടുത്തു. രാഹുലിനെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിച്ച സോഷ്യൽ മീഡിയ തന്ത്രങ്ങൾ തന്നെ അദ്ദേഹത്തിന് വിനയാവുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. യൂത്ത് congress തിരഞ്ഞെടുപ്പ് കാലം മുതൽ സോഷ്യൽ മീഡിയയെ സമർത്ഥമായി ഉപയോഗിച്ച് ഫെനി നൈനാനെ പോലുള്ള സുഹൃത്തുക്കളുടെ സഹായത്തോടെ രാഹുൽ സൈബർ ലോകം രാഹുൽമയമാക്കി. ജെൻസി ലുക്കുകളും ഫാഷൻ രീതികളും യുവഹൃദയങ്ങളിൽ രാഹുലിന് വലിയ സ്വാധീനവും നൽകി. രാഷ്ട്രീയ വളർച്ചയ്ക്ക് വളമേകിയ സോഷ്യൽ മീഡിയയിലെ വഴിവിട്ട ചാറ്റുകളും ഇടപെടലുകളുമാണ് ഒടുവിൽ ലൈംഗിക ആരോപണ കേസുകളിലേക്ക് നയിച്ചത്. ആരോപണമുയർന്നതോടെ പ്രതിരോധത്തിനുള്ള എല്ലാ വഴികളും അടഞ്ഞു. കോടതി മുൻകൂർ ജാമ്യം തള്ളി. പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. വളർച്ചയിൽ താങ്ങും തണലുമായി നിന്നവർക്ക് പോലും നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ ഇതിൽ കഴിഞ്ഞുള്ളൂ.